പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
കാരുണ്യത്തിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയെന്ന ഗുരുതര ആരോപണത്തിൽ വടക്കാഞ്ചേരി കോൺഗ്രസ് നേതൃത്വം പ്രതിരോധത്തിൽ. വടക്കാഞ്ചേരി കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റും മുൻ മണ്ഡലം പ്രസിഡന്റുമായ ബിജു ഇസ്മയിലിനെതിരെയാണ് ചികിത്സാ സഹായ ഫണ്ടിൽ ക്രമക്കേട് നടത്തിയെന്ന് തെളിവു സഹിതം പരാതി ഉയർന്നത്. സംഭവത്തിൽ പാർട്ടി തലത്തിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ആരോപണം ശരിയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇദ്ദേഹത്തെ ഔദ്യോഗിക പദവികളിൽ നിന്നും പാർട്ടി പരിപാടികളിൽ നിന്നും മാറ്റി നിർത്താൻ നിർദ്ദേശം നൽകി.
കുമരനെല്ലൂർ സ്വദേശിയായ കോൺഗ്രസ് പ്രവർത്തകന്റെ ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബിജു ഇസ്മയിലിന്റെ നേതൃത്വത്തിൽ ഫണ്ട് ശേഖരണം നടത്തിയിരുന്നു. ഇതിനായി ഇദ്ദേഹത്തിന്റെ സ്വന്തം ഗൂഗിൾ പേ അക്കൗണ്ടിലേക്കും ഇരിങ്ങാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്ക് അക്കൗണ്ടിലേക്കുമാണ് പണം സ്വരൂപിച്ചത്. ഗൂഗിൾ പേ വഴി ഏകദേശം അറുപതിനായിരം രൂപയും ബാങ്ക് അക്കൗണ്ട് വഴി നാൽപ്പത്തിയാറായിരം രൂപയും ലഭിച്ചു. എന്നാൽ ചികിത്സാ സഹായ നിധി കമ്മിറ്റിയുടെ ചെയർമാനായിരുന്ന ബിജു ഇസ്മയിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ രോഗിക്ക് അമ്പതിനായിരം രൂപ മാത്രമാണ് നൽകിയതെന്നും ബാക്കി തുകയിൽ ക്രമക്കേട് നടത്തിയെന്നും പരാതിയിൽ പറയുന്നു. പണം സ്വരൂപിക്കുന്നതിനായി ഒരു വാട്സപ്പ് ഗ്രൂപ്പും രൂപീകരിച്ചിരുന്നു. ജോയിന്റ് അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നത് ബിജു ഇസ്മയിൽ ഒറ്റയ്ക്കാണെന്നും മറ്റു പ്രവർത്തകർ ആരോപിക്കുന്നു. സാമ്പത്തിക ഇടപാടുകളുടെ തെളിവുകളായി ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും ഗൂഗിൾ പേ ഇടപാടുകളുടെ സ്ക്രീൻഷോട്ടുകളും കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ സമർപ്പിച്ചതോടെയാണ് പാർട്ടി അന്വേഷണം ആരംഭിച്ചത്. വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ടെങ്കിലും തൃപ്തികരമല്ലാത്തതിനാൽ ഔദ്യോഗിക പദവികളിൽ നിന്ന് മാറ്റി നിർത്താൻ ജില്ലാ നേതൃത്വം ബ്ലോക്ക് കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകി. നേരത്തെയും വിസ തട്ടിപ്പ് ഉൾപ്പെടെയുള്ള സാമ്പത്തിക ക്രമക്കേടുകൾക്ക് ബിജു ഇസ്മയിലിനെതിരെ പരാതികൾ ഉയർന്നതായും അന്ന് പണം തിരികെ നൽകി ഒത്തുതീർപ്പാക്കുകയായിരുന്നുവെന്നും ആരോപണമുണ്ട്. തിരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ടാണ് കടുത്ത അച്ചടക്ക നടപടികളിലേക്ക് ഇപ്പോൾ കടക്കാത്തതെന്നും ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
You are watching V C V News.